ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ രാജിവെക്കുമെന്ന് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പുതിയ മുഖ്യമന്ത്രിയെ കണ്ടെത്താൻ ആം ആദ്മി പാർട്ടി. മന്ത്രിമാരായ അതിഷി, ഗോപാൽ റായ്, കൈലാഷ് ഗെലോട്ട് എന്നിവർ പരിഗണനയിലാണ്. കെജ്രിവാളിന്റെ രാജി അംഗീകരിക്കണോ എന്ന കാര്യത്തിൽ ആം ആദ്മി പാർട്ടി ജനഹിത പരിശോധനയും നടത്തും.
പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യവേ അപ്രതീക്ഷിതമായാണ് അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നുള്ള രാജി പ്രഖ്യാപിച്ചത്. എംഎൽഎമാർ യോഗം ചേർന്ന് പുതിയ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുമെന്നും താൻ അഗ്നിശുദ്ധി വരുത്തിയ ശേഷം ജനവിധി അനുകൂലമായാൽ മാത്രം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുമെന്നും കേജ്രിവാൾ പറഞ്ഞിരുന്നു. കേജ്രിവാളിന്റെയും മനീഷ് സിസോദിയയുടെയും നേതൃത്വത്തിൽ ആം ആദ്മി പാർട്ടി വലിയ ജനസമ്പർക്ക പരിപാടിയാണ് ആസൂത്രണം ചെയ്യുന്നത്. ഫെബ്രുവരിയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ ആരാകണം സർക്കാരിനെ നയിക്കേണ്ടത് എന്ന കാര്യത്തിൽ എംഎൽഎമാരുടെ യോഗത്തിൽ തീരുമാനമാകുമെന്നാണ് ആം ആദ്മി പാർട്ടി നേതാക്കൾ നൽകുന്ന വിവരം. അതേസമയം അരവിന്ദ് കേജ്രിവാളിന്റെ നാടകീയ രാജി പ്രഖ്യാപനത്തെ രാഷ്ട്രീയ നാടകമാണെന്ന് ബിജെപി പരിഹസിക്കുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളടക്കമുള്ളവർ കേജ്രിവാളിന്റെ നടപടിയെ വിമർശിക്കുകയും ചെയ്യുന്നു. രാജിവെക്കാൻ എന്തിനാണ് 2 ദിവസത്തെ സമയമെന്നും ഈ 2 ദിവസം കൊണ്ട് അരവിന്ദ് കെജ്രിവാൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ജനങ്ങളോട് പറയണമെന്നും ബിജെപി ആവശ്യപ്പെടുന്നു. അതേസമയം എംഎൽഎമാർ പുതിയ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുമെന്ന് പറയുമ്പോഴും കേജ്രിവാൾ തുടരണമെന്ന തീരുമാനം എംഎൽഎമാരും പാർട്ടിയും കൈക്കൊള്ളുവാനുള്ള സാധ്യത തള്ളിക്കളയാനും കഴിയില്ല. Amrita news, New Delhi.